നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ എൻ ഡി എ മാത്രമാണ് വികസനം ഉന്നയിച്ച് വോട്ട് ചോദിക്കുന്നതെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ്. വികസനം കേരളത്തിലുടനീളം എന്നതാണ് ബി ജെ പിയുടെ അജണ്ട. രാജ്യദ്രോഹ നിലപാടുകളാണ് കോൺഗ്രസും സി പി എമ്മും സ്വീകരിക്കുന്നത്. ഇടത് വലത് മുന്നണികൾ നിലമ്പൂരിന്റെ പ്രശ്നങ്ങൾ ഉയർത്തിക്കാട്ടുന്നില്ലെന്നും പി കെ കൃഷ്ണദാസ് നിലമ്പൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
ഡി എ മാത്രമാണ് Kerala ത്തിൻ്റെയും നിലമ്പൂരിൻ്റെയും വികസനം വോട്ടർമാരുടെ മുന്നിൽ, ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ട് വോട്ട് ചോദിക്കുന്നത്. വികസിത Keralam, വികസിത നിലമ്പൂർ, ഇതാണ് ഞങ്ങൾ പ്രധാനപ്പെട്ട മുദ്രാവാക്യം ലക്ഷ്യമായിട്ട് പ്രച- ഈ പ്രചരണത്തിൽ ഞങ്ങൾ നടത്തിയിട്ടുള്ളത്. പക്ഷേ വികസനത്തെ വിസ്മരിച്ചുകൊണ്ടുള്ള വർഗീയതയുടെ, മതത്തിൻ്റെ മതരാഷ്ട്രീയമാണ് മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും എൽ ഡി എഫും യു ഡി എഫും പ്രചരിപ്പിച്ചത്. വികസന പ്രശ്നങ്ങളും ചർച്ച ചെയ്യപ്പെടാതിരിക്കാൻ കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും എൽ ഡി എഫും യു ഡി എഫും ഒക്കെ പരിശ്രമിച്ചിരുന്നു. അവർ വികസനത്തിൻ്റെ രാഷ്ട്രീയത്തെ, വികസനത്തെ വിസ്മരിച്ചുകൊണ്ട് തീവ്രവാദ സംഘടനകളുമായിട്ട് സഖ്യമുണ്ടാക്കി മതരാഷ്ട്രീയവും മതരാഷ്ട്രവുമാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടത്.